സുമനസുകളുടെ കരുണയ്ക്കായി കാത്തിരിക്കുകയാണ് നെടുങ്കണ്ടത്തെ ഒരു കുടുംബം. ഞരമ്പ് ചുരുങ്ങുന്ന അപൂർവ രോഗബാധിതനായ നെടുങ്കണ്ടം ചക്കക്കാനം സ്വദേശി കരിക്കാട്ടൂർ സജിമോനും കുടുംബവുമാണ് ചികിത്സാ ചെലവുകളും നിത്യച്ചെലവുകളും കണ്ടെത്താൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പെട്രോൾ പമ്പ് ജോലി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സജിമോന് 13 വർഷങ്ങൾക്ക് മുൻപാണ് അപൂർവ രോഗം ബാധിച്ചത്. കാലിന് ചെറിയ വേദന അനുഭവപ്പെടുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഞരമ്പ് ചുരുങ്ങുന്ന രോഗമാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. പിന്നീട് വിവിധ ആശുപത്രികളിൽ ചികിത്സിച്ചു. ഇതിനായി ലക്ഷങ്ങൾ ചിലവാക്കി. ഒടുവിൽ ഇടത് കാൽപാദവും വലത് കാലിലെ രണ്ട് വിരലുകളും മുറിച്ചു മാറ്റി. തുടർന്ന് മുച്ചക്ര വാഹനത്തിൽ ഐസ്ക്രീം കച്ചവടം നടത്തുന്നതിനിടെ വീണ്ടും രോഗം മൂർച്ഛിച്ചു. നിലവിൽ വലതുകാലും മുറിച്ചു മാറ്റേണ്ട അവസ്ഥയാണ്.
പിന്നെ 13 വർഷമായിട്ട് എന്റെ കാലിൽ ഈ അസുഖം വന്ന് ഈ കാലിന്റെ ഇത് മുറിച്ച് കളഞ്ഞത്. ഇപ്പോൾ ഈ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ കാലിലിട്ടും വന്ന് ചികിത്സിക്കാനൊന്നും ഒരു മാർഗ്ഗമില്ലാതിരിക്കുകയാണ്. എങ്ങനെയും ഞങ്ങളെ സഹായിക്കണം. ഈ കാലിന്റെ ഞരമ്പ് മാറ്റിയൊക്കെ വെച്ചതായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇപ്പുറത്തെ കാലിലും വന്ന് കാലിൽ ഭയങ്കര മുറിവായിട്ട് ഇത് ഇപ്പോൾ ഞരമ്പ് മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
നിർധന കുടുംബമായ ഇവർ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് കഴിയുന്നത്. സജിയുടെ രോഗം മൂലം ഭാര്യ മായയ്ക്ക് കൂലിവേലയ്ക്ക് പോലും പോകാൻ സാധിക്കുന്നില്ല. മൂന്ന് കുട്ടികളുടെ പഠനം പോലും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ആ ചേട്ടന് കാലിന് വയ്യാതായിട്ടിപ്പം നേരത്തെ വലത്തെ കാലിലായിരുന്നു. അത് നേരത്തെ അമൃതയിൽ പോയി ജനമൈത്രി പോലീസുകാരും പാർട്ടിക്കാരും എല്ലാം ഞങ്ങളെ സഹായിച്ചു. വീടൊക്കെ വെച്ച് തന്നു. അസുഖം മാറിയായിരുന്നു. പിന്നെ ഇപ്പുറത്തെ കാലിൽ വന്നിട്ടിപ്പം ഒരു വർഷം കഴിഞ്ഞു. നേരത്തെ പമ്പിലായിരുന്നു. അത് കഴിഞ്ഞ് കാലിന് വീണ്ടും അസുഖം വന്നു. ഇപ്പോൾ ആശുപത്രി പോകാൻ നിവൃത്തിയൊന്നുമില്ല. അതുകൊണ്ട് പിള്ളേരുടെ കാര്യവും ബുദ്ധിമുട്ടിലാണ്. ഇപ്പം എനിക്കും പണിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം എല്ലാവരും സഹായിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതായി പോകുന്നത്. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇനി അമൃതയിൽ പോകണമെങ്കിൽ കുറേ പൈസ വേണം. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
വലതുകാലിന്റെ ഓപ്പറേഷനായി ലക്ഷങ്ങൾ വേണം. ചികിത്സാ ചെലവിനാവശ്യമായ ഭീമമായ തുക കണ്ടെത്താൻ ഈ നിർധന കുടുംബത്തിന് യാതൊരു മാർഗവും ഇല്ല. അന്നന്നത്തെ ആഹാരത്തിന് പോലും വക കണ്ടെത്താനാവാത്ത അവസ്ഥയിലാണ് നിലവിലിവർ. സുമനസുകൾ തങ്ങളെ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.